Hello friends, Nishas World Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണ ഐറ്റം ഒരു കടലക്കറിയാണ്. ഇതൊരു വെള്ളക്കടല വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഇത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആരതി പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. ഞാനത് ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. എന്താണെങ്കിലും നല്ലതായിരിക്കും, കാരണം അവൾ പറഞ്ഞു തരുന്ന എല്ലാ റെസിപ്പീസും എപ്പോഴും അടിപൊളിയായിട്ടേ ഉള്ളൂ. ഞാൻ അന്നത്തെ ഒരു റവ ഉണ്ണിയപ്പം അതും അവൾ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. എന്താണെങ്കിലും അവൾ നല്ലൊരു കുക്കാണ്. അപ്പോൾ പിന്നെ അവൾ പറഞ്ഞു തന്ന റെസിപ്പി ഒരിക്കലും മോശമാവാൻ മോശമാവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. സോ നമുക്ക് എങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത് എന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഉണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് ഒരു വെള്ളക്കടല മസാല kadalacurry, ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ പറ്റിയ ഒരു kadalacurry വെറൈറ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആരതി പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. എന്താണെങ്കിൽ അത് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കടല ഒരു എട്ട് മണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൽ തന്നെ ഒരു ഒരു ഉരുളക്കിഴങ്ങും കൂടിയിട്ട് നമ്മൾ എടുക്കണം. അതും ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ കടലേൻ്റെ കൂടെ വേവിക്കാനിടാം. പിന്നെ ഇടേണ്ടത് പച്ചമുളകും ഉള്ളിയും. പച്ചമുളക് നമ്മൾ മുളക് പൊടിയോ മറ്റ് കുരുമുളകോ ഒന്നും തന്നെ ഈ മസാലയ്ക്ക് ചേർക്കുന്നില്ല. പച്ചമുളക് മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ എരിവ് എന്ന് പറയുന്നത് പച്ചമുളകാണ്. അപ്പോൾ അത് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു വലിയ സവാള. ഇതെല്ലാം കൂടി കുക്കറിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് ഇടാൻ മറക്കരുത്.
നമ്മുടെ കടലയും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉരുളക്കിഴങ്ങുകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കണം. ബാക്കി കടലയെല്ലാം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല കുക്കായിട്ടാണ് വന്നിട്ടുള്ളത് കടലയെല്ലാം. അപ്പം ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ട ബാക്കി പ്രൊസീജിയറിലോട്ട് നമുക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലാണെങ്കിലും വേണ്ടില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് കാഞ്ഞതിന് ശേഷം നമുക്ക് കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളകും കറിവേപ്പിലയും ഇടാം. ശേഷം ഒരു ഉള്ളി, ഒരു ചെറിയൊരു ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇത് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഉള്ളി ചെറുതായി മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, നന്നായി ചതച്ചതാണത്. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇതിലേതെങ്കിലും ഒന്ന് നമുക്കിടാം. ഒരു സ്പൂൺ നിറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ളതാണ്, ഒരു ടീസ്പൂൺ. അതും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അതിന് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞത് ഉണ്ട്, അതും കൂടി ഇതിലിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞ് വരുന്ന രീതിയിൽ വരെ ഇത് നമുക്കൊന്ന് വഴറ്റി എടുക്കാം. തക്കാളിയെല്ലാം ആവശ്യത്തിന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഒരു സ്പൂൺ ചിക്കൻ മസാല, ചിക്കൻ മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ആഡ് ചെയ്താലും മതി. ഒരു മുക്കാൽ സ്പൂൺ വരെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ മസാല ഇട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും ഉരുളക്കിഴങ്ങും കുക്കറിലുള്ളതുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വേറെ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ ആകെ ചേർത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും ഈ പറയുന്ന ഒരു സ്പൂൺ ചിക്കൻ മസാലയും മാത്രമാണ്. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നന്നായിട്ട് കൊടുക്കാം.
വേവിച്ച് വെച്ച കടല ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഈ കാണുന്ന പൊട്ടറ്റോസ് എല്ലാം ഉടച്ചു കൊടുക്കാം. കാരണം ഇതിൽ നമ്മൾ മറ്റേ തേങ്ങയോ തേങ്ങാപ്പാലോ വേറെ ഒന്നും തന്നെ അരച്ച് ചേർക്കണില്ല. ഈ ഉരുളക്കിഴങ്ങ് ഉടച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ഗ്രേവിക്ക് കുറച്ചൊരു കട്ടി വരും. അപ്പോൾ അത് മാത്രമേ നമ്മളിവിടെ ചെയ്യേണ്ടിയുള്ളൂ. ഉരുളക്കിഴങ്ങെല്ലാം നന്നായി മാഷ് ചെയ്തിട്ട് നന്നായി ഉടച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ചെറു തീയിലിട്ടിട്ട് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ മതിയോ എന്നുള്ളത് നോക്കുക. ഉപ്പ് പാകമാണെന്നുണ്ടെങ്കിൽ വേറൊന്നും ഇനി ഇതിൽ ചേർക്കേണ്ടതില്ല. നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചുടുവെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഗ്രേവി വേണ്ടാത്തവർ, കട്ടിയിലാണ് വേണമെന്നുള്ളവർ കടലയിൽ നമ്മൾ കടല വേവിച്ച സമയത്തുള്ള വെള്ളം തന്നെ മതിയാവും. എന്നാൽ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരുപാട് വെള്ളം പോലെ ആക്കിയിട്ടും ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമെല്ലാം കുറുകി ഒരു കുറച്ച് ഗ്രേവി ടൈപ്പ്, നമുക്ക് ഏത് ഗ്രേവി ടൈപ്പിലാണോ വേണ്ടത് ആ രീതിക്ക് കറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിത്തഴ ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടിയിട്ട് ഇട്ട് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്ത കാരണം ഞാൻ മല്ലിയില ഇടുന്നില്ല. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
എങ്ങനെയാണ് kadalacurry ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കഴിച്ചു നോക്കി, അടിപൊളി തന്നെയാണ്. എല്ലാം കൊണ്ടും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തെന്നുള്ളത് അറിയിക്കുക തന്നെ വേണം. ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ പൊറോട്ട അതെല്ലാം നമ്മൾ ചോറിൻ്റെ കൂടെയാണെങ്കിൽ പോലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി തന്നെയാണിത്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye. Next വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.